അധികം എണ്ണയൊന്നും ചേർക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു Prawns biriyani കേട്ടോ ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കിയ ചെമ്മീനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും കുരുമുളക് പൊടിയും കുറച്ച് മാത്രം മുളക് പൊടി ഇട്ട് നമുക്കൊന്ന് തിരുമ്മി കുറച്ച് സമയം ഒന്ന് വെക്കാം. ഞാനിത് വറുത്തെടുക്കുന്നൊന്നുമില്ല കേട്ടോ, ഇത് കുറച്ച് സമയം ഇങ്ങനെയൊന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിൽ ബട്ടർ എങ്കിൽ ബട്ടർ ചേർത്താലും മതി. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഗരം മസാലക്കൂട്ടിട്ട് കൊടുത്തു. പൊടികളല്ല കേട്ടോ, മസാലക്കൂട്ട് അതുപോലെ തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കറുവാപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, കുരുമുളക്, തക്കോലം ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും മീഡിയം സൈസ് മൂന്ന് സവോള നല്ല കനം കുറച്ച് അരിഞ്ഞ് അതും കൂടെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർക്കണമായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമേ ചേർക്കാൻ വേണ്ടി മറന്നു പോയതാണ്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം മീറ്റ് മസാലയുടെ പൊടി ചേർത്ത് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് മാത്രം മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. prawns ആകുമ്പോഴത്തേനും കുരുമുളക് പൊടിയാണ് കേട്ടോ നല്ലത്. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് തക്കാളി ഞാൻ ഒന്നര തക്കാളി എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി നമുക്ക് മിക്സിയിൽ അടിച്ചിട്ടിട്ട് കൊടുക്കാമെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. നമുക്ക് പെട്ടെന്ന് പണി കഴിയും. ഇനി ഇതിലേക്ക് കുറച്ച് ചോപ്പ് ചെയ്ത് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഞാൻ ആദ്യം ചേർക്കാൻ മറന്നു പോയാണ് കേട്ടോ ഇപ്പം ചേർത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചച്ചുവ പോകുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയ ശേഷം ഈ എല്ലാം കൂടെ കൂടിയിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാൻ വേണ്ടി വെക്കാം. തക്കാളി നമ്മൾ മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചിട്ടിട്ട് കൊടുക്കാമെങ്കിൽ ഈ ഒരു സമയം ലാഭിക്കാം കേട്ടോ. എന്തായാലും തക്കാളി വേകുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് തന്നെ തക്കാളി വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പ്രോൺസില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് നല്ല കട്ട തൈര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മസാല ഇല്ലാതെ പിടിക്കാനും എരിവൊക്കെ കുറയാനും നല്ലതാണ് ഈ തൈര് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു എട്ട് തൊട്ട് പത്ത് മിനിറ്റ് വരെ ഈ ചെമ്മീനൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കണ്ടോ വേവിച്ചെടുക്കാനായിട്ട്. വെന്ത് ഇതിനകത്തുനിന്ന് ചെറുതായിട്ട് വെള്ളമൊക്കെ ഒന്ന് വരും. ആ ഒരു സമയമാകുമ്പോഴേക്കാണ് നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് ഇവിടെ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു കാൽ കപ്പോളം വെള്ളം ഉണ്ടാകും കേട്ടോ. അത് കണ്ട് വേണം നമ്മളിനി വെള്ളം ചേർക്കാനായിട്ട്. നല്ല ചൂട് വെള്ളം വേണം കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നാല് ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. അതുകൊണ്ടൊരു മൂന്നേ മുക്കാൽ കപ്പ് വെള്ളമോളം ഞാൻ വെള്ളം ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ വേണം കേട്ടോ നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാനായിട്ട്. ഞാൻ അരമണിക്കൂർ നേരം കഴുകി സോക്ക് ചെയ്ത് വെച്ച റൈസാണ്, ബസ്മതി റൈസാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അരി അങ്ങനെ സോക്ക് ചെയ്ത് വെച്ചാലുണ്ടോ അരിക്ക് നല്ല നീളവും കിട്ടും, പൊടിഞ്ഞു പോകാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. നന്നായിട്ടൊന്ന് തിളച്ച ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് നേരം കൊണ്ട് കുക്ക് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ.
ഇവിടെ ഏകദേശം ഒരു മുക്കാൽ വെന്ത വേവായി കഴിയുമ്പോഴേക്കും ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. അരിയൊന്നും പൊടി പൊടിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് ഇളക്കിയിടുന്നത് മസാലയെല്ലാം എല്ലായിടത്തും നന്നായിട്ടൊന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ മേലിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് ഒരു മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ലോ ഫ്ലെയിം വെച്ചിട്ട് അവസാനമായിട്ട് കുറച്ച് ക്രിസ്മസ് കാഷ്നട്ട് ഉള്ളി ഫ്രൈ ചെയ്തൊക്കെ ഇട്ട് കൊടുത്ത് ഗാർണിഷ് ചെയ്തെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രോൺസ് ബിരിയാണിയാണ്. അധികം എണ്ണയോ മസാലകളോ ഒന്നും ഇല്ലാത്ത എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്രോൺ ബിരിയാണിയാണ്.